KSU നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ നടപടി. Wadakkanchery CI UK ഷാജഹാനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. സിഐക്ക് വീഴ്ച പറ്റിയെന്ന സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട്. പുതിയ ചുമതലകൾ നൽകിയിട്ടില്ല. MS Lishoy വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ഈ മുഖംമൂടി ധരിപ്പിച്ചത് എന്തിനാണ് എന്നുള്ളത് മജിസ്ട്രേറ്റ് അടക്കം ചോദിച്ച ചോദ്യമാണ്. അതിന് മറുപടി ഉണ്ടായിരുന്നില്ല ഷാജഹാന്. എവിടേക്കാണ് സ്ഥലം മാറ്റം?
സ്ഥലമാറ്റം എവിടേക്കാണെന്നും ഈ ഓർഡറിൽ പറയുന്നില്ല. അടിയന്തരമായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ചും ഈ വടക്കാഞ്ചേരിയിൽ KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കി, കൈവിലങ്ങുമൊക്കെ അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ വിഷയം അത് വലിയ തോതിൽ ചർച്ചയാവുകയും വലിയ തോതിൽ അത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം പോലീസിനെ പ്രതിസന്ധിയിലാക്കിയ ഒരു വിഷയം കൂടി ആയതിനാൽ തന്നെ അതിൽ നേതൃത്വം നൽകിയ UK Shajahan എന്ന Wadakkanchery CIയെ ഇപ്പോൾ നിലവിൽ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ KSU പ്രവർത്തകർക്കെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ടും ഇവരുടെ വീടുകളിൽ ചെന്ന് ഇവരെ അന്വേഷിച്ചപ്പോൾ അർദ്ധരാത്രി പോലും ഈ രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിൽ ഈ വിദ്യാർത്ഥികളെ അന്വേഷിച്ച് ഇവരുടെ വീടുകളിലേക്ക് ചെല്ലുകയും അവിടെ വീട്ടുകാരുമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയമൊക്കെ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. ഇതിൽ മജിസ്ട്രേറ്റ് വരെ വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഈ ഷാജഹാനെതിരെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. ഷാജഹാനെതിരെ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് ഷാജഹാന് വീഴ്ച പറ്റി, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ കൃത്യമായൊരു വീഴ്ച പറ്റിയിട്ടുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല ഈ തൃശൂർ സിറ്റി ലിമിറ്റിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ടാണ് നിലവിൽ S ശ്രീജിത്തിന് നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പുതിയ പോസ്റ്റിംഗ് ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഇവിടെ നിന്നും നീക്കുക മാത്രമാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്.
ശരി, സ്ഥലം മാറ്റമാണ്. മുഖം മൂടി വിവാദത്തിൽ മുഖം മൂടി അണിയിപ്പിച്ച്, കറുത്ത മുഖം മൂടി അണിയിപ്പിച്ച് കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ടാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ KSU പ്രവർത്തകരെ ഹാജരാക്കിയത്. അതിലാണിപ്പോൾ സ്ഥലം മാറ്റ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.